ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വളാഞ്ചേരിയിൽ യു ഡി എഫ് കുടുംബയോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ P K Kunhalikutty M L A മുഖ്യാതിഥിയായി.
നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ പൗരത്വ പ്രശ്നം, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് തുടങ്ങി അനവധി ഭീഷണികളാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോണ ഉപദ്രവങ്ങൾ, അതാണ് അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ സാധാരണ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളാണ് പറയുക. എന്നാൽ ബി ജെ പി ഇവിടെ കേരളത്തിലടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചില പ്രത്യേക വിഭാഗങ്ങളെ തെരഞ്ഞു പിടിച്ച് ഞങ്ങൾ അവർക്കെതിരായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരും. നമുക്കൊക്കെ അറിയാം, ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ വളരെ സൗഹൃദത്തിൽ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ പറയുന്ന കാര്യത്തിന് ഒട്ടും വേരോട്ടം കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അത് ചെലവാകും എന്നുള്ള നിലക്ക് ആളുകളെ, സാധാരണക്കാരെ, പാവങ്ങളെയൊക്കെ ഉപദ്രവിച്ച് ഈ വക കരിനിയമങ്ങൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിച്ച് അങ്ങനെ വോട്ട് തട്ടാൻ നോക്കുക. അതിന് അനുസരിച്ച് അതൊരു മുതലെടുപ്പാക്കി ഇവിടെ കേരള ഗവൺമെൻറ്. ഇതിനൊക്കെ യഥാർത്ഥത്തിലുള്ള പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് പോകലാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള നല്ല ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നാൽ അതോടുകൂടി ഈ വക ഭീഷണികളും പോവും. പണ്ടുണ്ടായിരുന്ന പോലെ നല്ല വികസനവും കാര്യവും ഐശ്വര്യമായി ആളുകൾക്കൊന്നായി പുരോഗതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. കേരള ഗവൺമെൻറ് ഈ വർത്താനമൊക്കെ പറയുക എന്നല്ല, നമുക്കറിയാം, ഒരു കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്ലസ് ടുവിൽ ഉള്ള ഒരു കോഴ്സ് പോലും കൊടുക്കൂല. അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ ഉപദ്രവവും ഈ പിന്നോക്ക പ്രദേശങ്ങൾക്കൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം നമ്മളെടുത്ത് ചോദിച്ചാൽ, ഇത്തവണ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ എത്ര പ്ലസ് ടു അനുവദിച്ചു, എത്ര ഡിഗ്രി അനുവദിച്ചു? നമ്മൾ ഈ കുറ്റിപ്പുറത്തും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളൊക്കെ കൊണ്ടുവന്ന സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകളും അതുപോലെ തന്നെ കോളേജുകളും ഒക്കെ അതുപോലെ കൊണ്ടുവന്ന വികസനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതൊക്കെ നമ്മുടെ ഭരണം ഉണ്ടായിരുന്ന സമയത്താണ്. കോൺഗ്രസ് കേന്ദ്രത്തിലും യു ഡി എഫ് കേരളത്തിലും.
രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്ന രീതിയിൽ നിന്ന് മാറി ചില പ്രത്യേക വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് അവർക്കെതിരെയുള്ള നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞാണ് ബി ജെ പി കേരളത്തിൽ അടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു, പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ പാർലമെന്റിനകത്ത് വിഷയങ്ങൾ പഠിച്ച് പറയാനും പ്രവർത്തിക്കാനും കഴിവുള്ള വ്യക്തികളെയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. Municipal U D F chairman Rajan master അധ്യക്ഷനായിരുന്നു. ചടങ്ങ് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങൾ M L A, Ashraf Ambalathingal, Salam Valanchery, T K Abid Ali, Dawood master, Mustafa master, Ramla Muhammad, P Naseer Ali, C M Riyas, Mujeeb Balasi, Shihab Parakkal, Anwar Mullamukkil, Abida Mansoor, Ruby Khalid, Shahina Razak എന്നിവർ സംസാരിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.